അധികം സൂര്യപ്രകാശം ആവശ്യമില്ലാത്ത കുറച്ച് വിദേശ ഇനം പഴച്ചെടികളെയാണ് ഈ വീഡിയോസിലൂടെ പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ പഴച്ചെടികൾ വെക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും തന്നെയാണ് എൻ്റെ വിശ്വാസം. അതിലൊരു പഴച്ചെടിയാണ് സീതപ്പഴം. നമ്മുടെ കാലാവസ്ഥയിൽ നന്നായി തന്നെ വളരുന്ന സീതപ്പഴം യാതൊരു പരിചരണവുമില്ലാതെ നന്നായി തന്നെ കായ്ഫലം നൽകുന്ന ഒരു ഫ്രൂട്ടാണ്. നല്ല നീർവാർച്ചയുള്ള സ്ഥലത്തായിരിക്കണം നടേണ്ടത്. ഇതിൻ്റെ കുരുയിട്ട് കിളിർപ്പിച്ചാലും രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ തന്നെ നമുക്ക് ഫ്രൂട്ട് ഉണ്ടാവുന്നതാണ്. ഇത് മൂത്ത് പാകമായി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലെ വെളുത്ത കാമ്പുകൾ, കുരുകൾ കുരുകളോട് കൂടിയ വെളുത്ത കാമ്പുകളാണ് ഭക്ഷ്യയോഗ്യമായത്. ഒരു ഇന്തോനേഷ്യൻ പഴച്ചെടിയാണ് മാംഗോസ്റ്റിൻ. കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും നന്നായി ഉണ്ടാവുന്ന ഈ പഴച്ചെടി പോഷകമൂല്യമുള്ള രുചികരമായ ഫ്രൂട്ടാണ്. ക്യാൻസറിനെ പോലും പ്രതിരോധിക്കാനുള്ള കഴിവുണ്ടെന്നാണ് പറയുന്നത്. വളരെ പതുക്കെ മാത്രം വളരുന്ന ഈ മാംഗോസ്റ്റിൻ ആറ് വർഷം മുതൽ എട്ട് വർഷം വരെ എടുക്കും. പ്രായമായ ഒരു മരത്തിൽ നിന്ന് ഏകദേശം രണ്ടായിരത്തോളം പ പഴങ്ങൾ ലഭിക്കും എന്നതുകൊണ്ട് തന്നെ വാണിജ്യാടിസ്ഥാനത്തിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഫ്രൂട്ട് പ്ലാന്റാണ്. മറ്റൊരു വിദേശ പഴച്ചെടിയാണ് അബിയു. നമ്മുടെ വീട്ടിൽ നിർബന്ധമായും വെച്ചിരിക്കേണ്ട ഒരു fruitplant. നന്നായിട്ട് പരിചരിച്ചു കൊണ്ടാൽ രണ്ടോ മൂന്നോ വർഷങ്ങൾ കൊണ്ട് തന്നെ കായ്ഫലം തരുന്ന ഈ അബിയുവിന് വളരെ രുചികരമായ ഒരു ഫ്രൂട്ടാണ്. ഇളനീറിൻ്റെ ഒരു ടേസ്റ്റാണ് വരുന്നത്. എല്ലായ്പ്പോഴും കായകളുണ്ടാവുന്നതും അധികം വെയിലും ആവശ്യമില്ലാത്ത അബിയു വീട്ടിൽ വെക്കേണ്ട ഒന്ന് തന്നെയാണ്. വെയിലുള്ളിടത്തും തണലത്തും നന്നായി വളരുന്ന ഒന്നാണ് ചൈനീസ് ഓറഞ്ച്. നാരങ്ങ ഉപയോഗിക്കുന്ന എല്ലാത്തിനും ഈ ചൈനീസ് ഓറഞ്ചും ഉപയോഗിക്കാം. കുറ്റിച്ചെടിയായി വളരുന്ന ഇതിൽ നിറയെ കായ ഉണ്ടാവുന്നു. ഇത് ചട്ടിയിലും നിലത്തും നന്നായി തന്നെ വളരുന്നു. ബുഷ് ഓറഞ്ച് എല്ലായ്പ്പോഴും കായ്ഫലം തരുന്നതാണ്. നല്ല പാകമായ പഴം പഴുത്ത് ഓറഞ്ച് നിറമായി മാറുന്നു. ജ്യൂസ് അടിക്കാനും അച്ചാറിടാനും ഇത് ഉപയോഗിക്കുന്നു. അടുത്തൊരു വിദേശ ഇനമാണ് വിയറ്റ്നാം സൂപ്പർ എല്ലി എന്ന് പറയുന്ന ഈ ഒരു പ്ലാവ്. സ്ഥലപരിമിതിയുള്ളവർക്കും പെട്ടെന്ന് ചക്കയുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും പറ്റിയ ഒരു പ്ലാവാണ് വിയറ്റ്നാം സൂപ്പർ ഏർലി. ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ തന്നെ കായ്ഫലം ലഭിച്ചു തുടങ്ങും. വലിയ മരമൊന്നും ആവാത്ത വിയറ്റ്നാം സൂപ്പർ ഏർലി നമ്മുടെ മുറ്റത്തിൻ്റെ സൈഡിൽ വെച്ചാലും യാതൊരു ഉപദ്രവവും കൂടാതെ ഒതുങ്ങി തന്നെ വളരുന്ന ഒരു കുള്ളൻ തൈയായി വളരുന്ന ഈ വിയറ്റ്നാം സൂപ്പർ ഏർലി നമ്മുടെ വീട്ടിൽ വെക്കാൻ പറ്റിയ ഒരു fruitplant തന്നെയാണ്.
കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ നന്നായി വളരുന്ന പുലാസാൻ തണലിൽ വളരാൻ ഇഷ്ടപ്പെടുന്ന മറ്റൊരു പഴച്ചെടിയാണ്. കുലകുലയായി മനോഹരമായി ഉണ്ടാവുന്ന പുലാസാൻ നല്ല രുചികരമായ ഫ്രൂട്ടാണ്. റംബുട്ടാൻ പോലത്തെ ഫ്ലഷ് ഭാഗം. ബഡ് തൈയാണെങ്കിൽ നന്നായി പരിചരിച്ച് വളം കൊടുത്ത് നോക്കിയാൽ മൂന്ന് വർഷം മുതൽ ഫ്രൂട്ടുണ്ടായി തുടങ്ങും. കീടരോഗബാധ പൊതുവെ കുറവാണ് പുലാസാന്. പഴത്തിൻ്റെ പുറംതോട് നല്ല കട്ടിയുള്ളത് കൊണ്ട് സൂക്ഷിപ്പ് കാലം കൂടുതലാണ്. ആൺപെൺ മ പൂക്കൾ വെവ്വേറെ മരത്തിലുണ്ടാവുന്നതിനാൽ സീഡ്ലിംഗ് തൈ ഉപയോഗിക്കുന്നതിനേക്കാൾ ബഡ് തൈ ഉപയോഗിക്കുന്നതാണ് നല്ലത്. തണലിൽ നന്നായി വളരുന്ന മറ്റൊരു പഴച്ചെടിയാണ് റൊളീനിയ. സീതപ്പഴം പോലെ തോന്നുമെങ്കിലും റൊളീനിയ അതേ വിഭാഗത്തിൽപ്പെട്ടത് തന്നെയാണ്. പഴുത്ത് പാകമായാൽ മഞ്ഞ കളറാവും. ഉൾഭാഗത്ത് വെളുത്ത നിറത്തിലുള്ള പൾപ്പാണ് ഭക്ഷ്യയോഗ്യമായത്. പാകമായ പഴം ചിലത് ഒന്നര കിലോയോളം തൂക്കം വരാറുണ്ട്. ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ തന്നെ കായ് പിടിച്ചു തുടങ്ങും. പ്രത്യേക സീസണില്ലാതെ വർഷം മുഴുവൻ കായ പിടിക്കുന്ന അരസാബോയ് plant ചെയ്ത് രണ്ട് വർഷമാകുമ്പോൾ ഫ്രൂട്ട് ഉണ്ടാവും. പുളി രുചിയാണ് ഉള്ളത്. എന്നാൽ നല്ല സുഗന്ധവും ഫ്ലേവറും ഉള്ളതിനാൽ ജ്യൂസ് അടിച്ച് ഉപയോഗിക്കുന്നു. കൂടുതൽ ഉയരം വെക്കാതെ ഒതുങ്ങി വളരുന്നതിനാൽ സ്ഥലപരിമിതിയുള്ളവർക്കും വെക്കാവുന്നതാണ്. ധാരാളം വിറ്റാമിൻ സി അടങ്ങിയ അരസാബോയ് വലിയ പരിചരണമൊന്നും കൂടാതെ തന്നെ ഉണ്ടാവുന്നു. മറ്റൊരു ഫ്രൂട്ടാണ് ചുപ്പ ചുപ്പ. സൗത്ത് അമേരിക്കൻ സപ്പോട്ട, കൊളംബിയ സപ്പോട്ട എന്നീ പേരുകളിൽ പഴച്ചെടി അറിയപ്പെടുന്നു. വിദേശ പഴച്ചെടിയായ ചുപ്പ ചുപ്പ നമ്മുടെ കാലാവസ്ഥയിൽ നന്നായി വളരുകയും കായ പിടിക്കുകയും ചെയ്യും. പുറംതോട് വെൽവെറ്റ് പോലെ തോന്നിക്കുന്ന ചുപ്പ ചുപ്പയുടെ രുചി പഴുത്ത മാങ്ങയുടേതുപോലെയാണ്. ധാരാളം വിറ്റാമിനുകൾ അടങ്ങിയ ചുപ്പ ചുപ്പ നേരിട്ടോ ജ്യൂസടിച്ചോ ഉപയോഗിക്കാം. പൊതുവെ വളർച്ചയുള്ള ഈ fruitplant വെട്ടിയൊതുക്കി നിർത്തിയില്ലെങ്കിൽ നാൽപ്പതടി വരെയോളം ഉയരത്തിൽ പോകും. വെയിലിലും തണലിലും ഒരുപോലെ ഉണ്ടാവുന്നതാണ് ലാങ്സാറ്റ്. ഇതൊരു വിദേശ പഴച്ചെടിയാണ്. മധുരം മുന്നിട്ട് നിൽക്കുന്ന ചെറുപുളിയാണ് ലാങ്സാറ്റിൻ്റേത്. ഇത് വെച്ച് പിടിപ്പിച്ച് ഏകദേശം അഞ്ച് എട്ട് വർഷം വരെ എടുക്കും. എന്നാൽ കുറഞ്ഞ പരിചരണം മതിയായ ഈ fruitplant കായ് പിടിക്കാൻ തുടങ്ങിയാൽ തടിയിൽ കുലകളായി കായ്ച്ചു നിൽക്കും. പാകമായ പുറന്തൊലിക്കും സീഡിനും നല്ല കയ്പ് രുചിയായതിനാൽ കീടങ്ങളുടെയും പക്ഷികളുടെയും ആക്രമണം കുറവാണ്. ആൺപെൺ പൂക്കൾ ഒരേ മരത്തിൽ പൂക്കുന്നത് കൊണ്ട് തന്നെ ഒരു മരം തന്നെ മതിയാകും. കുറഞ്ഞ വെയിലിൽ കായ്ക്കുന്ന കുറച്ചിനം വിദേശ പഴച്ചെടികളെയാണ് പരിചയപ്പെടുത്തിയത്. നിങ്ങളുടെ വീട്ടിലും വിദേശ പഴച്ചെടികളുണ്ടെങ്കിൽ, തണലിൽ വളരുന്നവയുണ്ടെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം.